നിങ്ങൾ സിനിമയിൽ പാടിയ ആ പാട്ടില്ലേ, അതൊന്ന് രണ്ടുപേരി നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ചേർന്ന് പാടാൻ പറ്റുമോ?
പാടാം, പിന്നെന്താ.
ചന്ദനവെയിലിൽ നീരാടും തങ്കനോപുരം നീയല്ലേ, കാഞ്ചനവനിയിൽ നീയെന്നും കുങ്കുമവരതൻ താരുണ്യം, നിന്റെ മിഴികളിൽ പിടിപിടിക്കണ ചന്തം കണ്ടില്ലേ, നിന്റെ കരളിലോ മിടിമിടിക്കണ താളം കേട്ടില്ലേ.
ചിങ്ങം പുലർന്നാൽ നല്ല മുല്ലപ്പൂ ചൂടാം, വാടി പൊന്മൈനെ തട്ടു പന്തലൊരുക്കിടാ, വാനം പറഞ്ഞാൽ നിന്റെ കൂട്ടിൽ ചേക്കേറാം, നാണം കുണുങ്ങാൻ അനുവാദം തന്നിലേ.
ചന്ദനവെയിലിൽ നീരാടും തങ്കനോപുരം നീയല്ലേ, കാഞ്ചനവനിയിൽ നീയെന്നും കുങ്കുമവരതൻ താരുണ്യം.
ആഹാ, കലകി.
ആ.
മിയ, ഇവരുടെ ഒരു ഇത് ശ്രദ്ധിച്ചു, അതായത് ഇവർ രണ്ടുപേരും പാടുമ്പോ ഇവരുടെ വോയിസ് ഒക്കെ തമ്മിൽ ഒരു സാമ്യം, അതായത് ബാലൻസ് ചെയ്ത് പോവും.
ഉം.
അപ്പൊ ഇവർ സ്റ്റേജിൽ പാടിയാലും ഒക്കെ ആൾക്കാർക്ക് കേൾക്കുമ്പോൾ ഇവർ രണ്ടുപേരും വോയിസ് തമ്മിൽ അങ്ങനെ ഒരു ചേർച്ചയുള്ളതുകൊണ്ട് നമുക്ക് കേൾക്കാൻ നല്ല സുഖമായിരിക്കും. അപ്പൊ ചേട്ടൻ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടല്ലോ, എനിക്ക് ഇവളെ ഭാര്യയായിട്ട് കിട്ടിയില്ലായിരുന്നെങ്കിൽ എൻ്റെ ഒരു പാട്ട് ജീവിതം എങ്ങനെയായിരുന്നിരിക്കും എന്നൊക്കെ?
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നാടൻ പാട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഞങ്ങൾ ഡൽഹിയിലൊരു പരിപാടിക്ക് വേണ്ടിയാണ് പോകുന്നത്.
ഉം.
അത് ഇതുപോലാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ ആദ്യം കാണുക. ഇദ്ദേഹത്തിൻ്റെ ഹൈലൈറ്റ് ഒരു പാട്ടുണ്ട്, നിറമോലും പീലി എന്ന് പറയുന്നൊരു കൃഷ്ണൻ്റെ ഒരു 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 കീർത്തനമാണ്.
ആ.
അപ്പോൾ ഇദ്ദേഹം നല്ല മേക്കപ്പൊക്കെ ഇട്ട് നല്ല പിന്നെ ഇളിക്ക് താഴെ മുടിയൊക്കെ വെച്ച് നല്ല രീതിയിലൊക്കെ പട്ടുപാവാട ഉടുപ്പൊക്കെ ഇട്ട് ഇതൊക്കെ പാടുക.
ആ.
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നിന്നിട്ട് ഞാൻ പറഞ്ഞു, ആ നല്ല കീർത്തനം പാടിയൊരു കൊച്ചു. അപ്പോൾ ഞാൻ അന്നേരം തകില് വായിക്കുന്ന നമ്മുടെ കൂട്ടനടുത്ത് ഞാൻ പറഞ്ഞു, എനിക്ക് കല്യാണം കഴിച്ചാൽ കൊള്ളായിരുന്നു കേട്ടോ.
അപ്പൊ തന്നെ തോന്നി.
അപ്പോഴെന്നെ എനിക്ക് തോന്നി, കാരണം ഇദ്ദേഹത്തിൻ്റെ പാട്ട്, കാരണം ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക് പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ.
അയ്യാ,
ഇത് ഞാൻ പാടുന്നതിനെക്കാട്ടി ഏറ്റവും കൂടുതൽ അവിടെ പാടും, ഞാൻ പാടി നശിപ്പിക്കണ്ട. എന്നാലും അത് കേട്ടപ്പം ഈ കൃഷ്ണന് ഒരു ആരാധന തോന്നി.
ഒരു അതെ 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 അതെ.
പക്ഷെ അതിനേക്കാളും രസം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിലാണ് പോകുന്നത്.
അപ്പം ഞാൻ
അപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ വേറെ പെമ്പിള്ളേരുണ്ട്. ആദ്യം സാറ് നോക്കിയത് എന്നെ അല്ല, എന്നെ അല്ല നോക്കിയത്.
ആ, അത് പോരട്ടെ.
അവിടെ പോയി പാടി കഴിഞ്ഞപ്പോഴാണ്
അപ്പൊ പാട്ടാണ് ഒരു മെയിൻ ഹൈലൈറ്റ്. ഇങ്ങോട്ടുള്ളൊരു അട്രാക്ഷൻ, പാറുവിലേക്കുള്ള ഒരു അട്രാക്ഷൻ വന്നത് പാട്ടിലാണ്. പോയ സമയത്ത് വേറെ പെൺകുട്ടികളൊക്കെ വായി നോക്കി, അതൊന്നും നടന്നില്ല.
ആ കൊള്ളാം
പക്ഷേ പിറ്റേ ദിവസം ഞാൻ ഈ ആളിനെ തിരക്കി, അറിയാൻ വയ്യ ആളിനെ.
ഓ, ആഹാ.
ഇത് വിഗായിരുന്നു, മുടി വിഗായിരുന്നു, മേക്കപ്പൊക്കെ അഴിച്ചപ്പോൾ ആളിനെ തിരിച്ച് മനസ്സിലായില്ല, ഇത് ഏതാളെന്ന് മനസ്സിലായില്ല.
മേക്കപ്പ്.
പിന്നാണ് രണ്ടാമത് ഇതിന്റെ വാ കൊണ്ട് കേട്ടപ്പോഴാണ് മനസ്സിലായി ഇന്ന ആളാണെന്ന്.
ഇവരുടെ പ്രണയ വിവാഹം ആയിരുന്നു അല്ലേ?
അതെ.
പ്രണയവിവാഹോ സ്റ്റേഷനിൽ ഇവക്ക് 18 വയസ്സാവുന്നത് നവംബർ 7-നാണ്.
ആ ആ.
ഞാൻ വിളിച്ചുകൊണ്ട് പോയത് നവംബർ 6-നാണ്.
ഓ,
വിളിച്ചോണ്ട് പോയി സ്റ്റേഷനിൽ ചെന്നപ്പോൾ പോലീസുകാർ പറഞ്ഞ്, ഇവക്ക് എത്ര വയസ്സുണ്ട്? 18 വയസ്സായി. അപ്പോൾ അവർ വീട്ടുകാരെല്ലാം കൂടെ കേസ് എടുത്ത് ആറാം തീയതിയാണ്, 6-ാം തീയതി കേസ് എടുക്കുമെന്ന് പറഞ്ഞ്. അങ്ങനെ അവിടുന്ന് സ്റ്റേഷനിൽ വെച്ച് ഞങ്ങളെ സിനിമ സ്റ്റൈൽ പോലെ ഞങ്ങളെ കറ്റിക്കൊണ്ടുപോയി.
ഉഫ്.
ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചിലായിരുന്നു, ഭയങ്കര കരച്ചിലും.
ഓ.
രണ്ടാമത്തെ ദിവസം ഒരാഴ്ച കഴിഞ്ഞതേ ഉള്ളൂ, ഞാൻ പിന്നെയും പോയി വിളിച്ചോണ്ട് വന്നു.
പിന്നെ തിരിച്ചു പോയില്ല.
പിന്നെ
പിന്നെ തിരിച്ചു പോയില്ല.
ഇപ്പോഴോ? ഇപ്പോഴോ?
ഇപ്പോൾ ഒരുമിച്ചല്ലേ മുമ്പോട്ട് പോകുന്നത്.
അതല്ല, ഫാമിലി.
ആ കുഴപ്പമൊന്നുമില്ല.
ഫാമിലി എല്ലാം വളരെ ഹാപ്പിയാണ്, എല്ലാവരും വളരെ സന്തോഷമാണ്.
ഇങ്ങനെ ഞങ്ങൾ ഇപ്പം കൊച്ചു ചെറിയ ചെറിയ രീതിയിൽ അറിയപ്പെടുന്ന ഒരു
Okay okay
അതെ അതെ, ചെറിയ ചെറിയതല്ല, നിങ്ങള് ഒരു പ്രോഗ്രാം എന്നൊക്കെ പറയുമ്പോ, നാടൻ പാട്ട് എന്നൊക്കെ പറയുമ്പോ ആദ്യം ആളുകളുടെ മനസ്സിലേക്ക് വരുന്നൊരു പേരായി മാറി സജി പാറു ടീം
ഫാമിലി ആയപ്പോ.
തീർച്ചയായും തീർച്ചയായിട്ടും ഞങ്ങൾ ഒരുപാട് 2-3-4 പാട്ടുകളൊക്കെ ഒരുപാട് വൈറലായായിരുന്നു.
എന്നുള്ളത്. അതെ അതെ
അപ്പോൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനലും എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട്.
അതെ,
അങ്ങനെയാണ് ഒരുപാട് പരിപാടി ഞങ്ങൾക്ക് വീഴുന്നത്.
കിട്ടിയത്. അതെ.
okay.